തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പൂരത്തിനും വിഷുവിനൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന അടയെക്കുറിച്ചാട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ഹലോ, അപ്പോൾ നമ്മുടെ അടക്കുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുക്കാൻ അടുപ്പത്ത് വെക്കുക. ഏകദേശം ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ വെള്ളം ഉരുക്കിയ പാനി മാറ്റി മാറ്റി വെക്കുക. വേറൊരു പാത്രത്തിലേക്ക് അരിച്ചിട്ട് ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ തേങ്ങ ചൂടാകാൻ വെക്കണം. അപ്പോൾ കുറച്ചൊന്ന് തേങ്ങ ചൂടായി വരികയേ വേണ്ടൂ കേട്ടോ. അത് ഒരുപാട് കളറൊന്നും ആവണ്ട. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ അരിച്ച് വെച്ച വെള്ളത്തിൻ്റെ പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം എന്തെങ്കിലും പൊടിയോ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് അരിക്കുമ്പോൾ അങ്ങ് പോവുമല്ലോ. അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അതാണ്ടാ നന്നായി യോജിപ്പിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണോ, അതിലേക്ക് വേണ്ടുന്ന ഏലക്കായ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു 5-6 ഏലക്കായ എടുത്തിട്ട് നല്ലപോലെ ചതുക്കിയിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലെ കുരു മാത്രം ഇട്ട് കൊടുക്കുക, തോലിടണ്ട, അതിലെ കുരു മാത്രം മതി കേട്ടോ. ഒരു ചൊയക്ക് മതി, ഒരുപാട് വേണ്ട. പിന്നെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് വേണമെന്ന് നിർബന്ധമില്ല, കാരണം ഞങ്ങൾ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ കണ്ണൂർ പല ആൾക്കാരും പല ടൈപ്പിലായിരിക്കും ആക്കുന്നുണ്ടാകുക. അപ്പോൾ ഇതാ അത് ഏകദേശം റെഡി ആകുമ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ടുന്ന അരി കുഴച്ച് റെഡിയാക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ അരി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരി ഇവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ പണ്ട് ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് ടൈറ്റ് ആക്കിയില്ല. ഇത് നമ്മൾ വാങ്ങി വെച്ചാൽ തന്നെ അത് തണിയുമ്പോൾ സാധാരണയായിട്ട് അത് കുറച്ചും കൂടെ മുറുകി വരും. പക്ഷേങ്കിൽ ഞാൻ സ്പൂണിൽ കൊണ്ട് കോരിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ അരി കുഴച്ച് വെച്ചിട്ടുണ്ട്, പണ്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ അടയാക്കാനുള്ള ഇല, അടയില കിട്ടിയിട്ടില്ല, അടയാക്കുന്ന വേറെ തന്നെ ഒരു ഇല കേട്ടോ, കിട്ടാത്തതുകൊണ്ട് ഉപ്പിലാണ് എടുത്തത്. പിന്നെ വാഴ നാരാണ് കെട്ടാൻ ഉപയോഗിക്കൽ, അത് കിട്ടാത്തതുകൊണ്ട് അച്ഛൻ പാള പൊതിർത്തിട്ട് അതിനെ കൊണ്ട് നാരാക്കി തന്നെ കേട്ടോ. പിന്നെ പ്ലേറ്റ് നമ്മൾ ഈ അടയാക്കി ആക്കി കെട്ടിയിട്ട് ആ പ്ലേറ്റിൽ വെക്കാനായിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. എനിക്ക് എൻ്റെ അമ്മമ്മയും അമ്മയെല്ലാം ആക്കുന്ന കണ്ടിട്ടാട്ടോ ഞാനിത് പഠിച്ചത്. അപ്പോൾ ഒരു കപ്പിൽ വെള്ളമെടുത്ത് നമ്മളെ കൈ അതിൽ മുക്കിയിട്ട് ഓരോ ബോൾസാക്കി എടുക്കുക. അപ്പോൾ ഈ മാവ് നമ്മളെ കൈക്കൊന്നും ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യില്ല. അപ്പോൾ നല്ലൊരു ബോളാക്കി എടുക്കുക, നല്ല സ്മൂത്ത് ഉണ്ടാവും കേട്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിൽ നമ്മളിതാ അതിൽ കാണുന്ന പോലെ ഈ തള്ള വിരലങ്ങ് ഇട്ടിട്ട് അതിങ്ങനെ വട്ട ഇതാക്കി ചെറിയൊരു കുടമില്ലേ അതുപോലെ ആക്കി എടുക്കുക. നല്ല നെയ്സ് കിട്ടുകയും ചെയ്യും കേട്ടോ. അത് കണ്ടോ, അതിലിപ്പോൾ വട്ടം ഇങ്ങനെ തിരിച്ച് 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 കൈയിനെ കൊണ്ട് ഉള്ളിൽ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് അങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇനി എന്ത് ചെയ്യണം കണ്ടില്ലേ, ഇനി നമ്മൾ നേരത്തെ ആക്കി വെച്ച പണ്ടമില്ലേ, അതായത് വെല്ലവും തേങ്ങയും, നമ്മൾ പണ്ടെന്നാണ് പറയാം കേട്ടോ, നിങ്ങളെ നാട്ടിൽ എന്താണെന്നറിയില്ല. അത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനാവശ്യത്തിനനുസരിച്ച് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതാ സൈഡിലിങ്ങനെ അരിമാവിൻ്റെ ഇതുകൊണ്ട് തന്നെ ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ട നമ്മുടെ അടയുടെ രൂപം ഇങ്ങനെ ഉണ്ടാകുക. അതിന് നമ്മൾ ഇലയിൽ വെച്ച് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങോട്ടൊക്കെ ഇത് പൂരത്തിനും പിന്നെ വിഷുവിനൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഞാൻ ഇത് ഇപ്പം കഴിഞ്ഞ വിഷുവിന് എടുത്തതായിരുന്നു. അപ്പോൾ ഇത് അപ്ലോഡാക്കാൻ വെച്ചില്ല, പക്ഷേ എനിക്കിപ്പോൾ അത് ആവശ്യം വന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാരണം ആർക്കെങ്കിലും ഡൗട്ടുള്ളവർക്ക് ഇത് നോക്കി ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിത് അടയായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ബാക്കിയുള്ള മാവെല്ലാം ഇതേപോലെ തന്നെ വേഗം പിന്നെ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് അതിൽ ഫുൾ ഫില്ല് ചെയ്തിട്ട് നമുക്ക് അട എല്ലാം കെട്ടിയിട്ട് പിന്നെ ഒരു പാത്രത്തിലാക്കാം. അതിന് ശേഷം ഇതാ നമ്മുടെ ഇത്രയും അട നമ്മളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെന്ത് ചെയ്യണം, നമ്മളെ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് അടക്ക്. അപ്പോൾ ആ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, കണ്ടാ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വെള്ളം അടുപ്പത്ത് വെച്ചത് ഇതാ നല്ലോണം കത്തുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടായി ഇതാ പതച്ച ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ആക്കി വെച്ചത് നമുക്കിതാ ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. കൈയൊന്നും പൊള്ളറ കേട്ടോ, ശ്രദ്ധിക്കുക എല്ലാവരും. ഇങ്ങനെ ആവി വരണമെന്നില്ല, ഞാൻ പിന്നെ അതാകുമ്പോഴത്തേക്ക് വെള്ളം ചൂടായാൽ വേഗം ആവുമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ മുൻകൂട്ടി വെള്ളം അടുപ്പത്ത് വെച്ചത്. പിന്നെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ നമ്മളെ ഇതിൽ നിറച്ചുണ്ട് കേട്ടോ, നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ ഉണ്ടായിരുന്നു. നല്ല അടയായിരുന്നു, നല്ല രസവും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കത് അടച്ച് വെക്കാം കണ്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ അട ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നല്ല തുറന്ന് നോക്കാം, നമ്മളെ അട ആയിനോ ഒന്ന്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇതാ നമ്മളത് തുറന്ന് നോക്കി, ഇതാ നമ്മളെ അടിപൊളി അടയിട റെഡി ആയിട്ടുണ്ട്. ആ വെല്ലത്തിന്റെയൊക്കെ മണമടിക്കുമ്പോൾ നല്ല രസമാട്ടോ. ആ നെയ്യും വെല്ലവും ഏലക്കായും ഒക്കെ കൂട്ടിയിട്ടുള്ള മണം കണ്ടോ. അത് തൊടുമ്പോൾ തന്നെ നല്ല സ്മൂത്താട്ടോ. നിങ്ങൾക്ക് തന്നെ കാണുന്നില്ലേ, നല്ല പദമുള്ള അടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.